ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ബോസ് വിളിച്ച് കണ്ടായിരുന്നു ഒരേ കളറുള്ള ഒരേ വണ്ടി നാലെണ്ണം വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ബോസിൻ്റെ ബിൽഡിങ്ങിൽ വന്നിക്കാണ്. ബോസ് ഓരോ ദിവസം ബിൽഡിങ് ഇങ്ങനെ മാറി കണ്ട് നമ്മളെ വിളിച്ചും അപ്പം അങ്ങോട്ട് വന്നിക്കാം. അപ്പോൾ ഗൈസ്, അപ്പം നമുക്കത് എങ്ങനെയെങ്കിലും ഒപ്പിച്ച് കൊടുക്കണം. അപ്പം ബോസ് കുറച്ച് ലൊക്കേഷനൊക്കെ തന്നു. ഫസ്റ്റ് ഒരു ലൊക്കേഷൻ തന്നിക്കണേ. അപ്പോൾ ആ ലൊക്കേഷനിൽ പോയി കണ്ട് വണ്ടി എടുത്തോണ്ടിരണം. അപ്പോൾ നമുക്ക് വണ്ടി എടുത്തോണ്ടിരണം മാത്രമല്ല, ലൊക്കേഷനൊക്കെ ബോസ് തരും. അപ്പോൾ ബോസിന് എടുത്തോണ്ടിരാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എടുത്തോണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് നേരെ ലൊക്കേഷനിക്ക് വിടാം. ലൊക്കേഷൻ ഇവിടെ എടുത്ത് തന്നെ കുറച്ച് നല്ല പോലീസുകാരൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പം നല്ല സൂക്ഷിച്ച് കൈമാറാനൊക്കെ പറഞ്ഞ് എടുക്കാനൊക്കെ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അല്ല ഗൈസ്, അങ്ങനെ അവിടെ എത്തി. ഇവിടുന്ന് നോക്കിയിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട് നല്ല പോലീസുകാർ കണ്ട് നമുക്ക് ഇവിടെ വണ്ടി നിർത്താം. എന്നിട്ട് ഒരു ബീരങ്കി എടുത്താണ് അങ്ങോട്ട് വിടുക. ഗൈസ്, നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിരിക്കണത്. ഇവിടെ ഫുള്ളും പോലീസുകാരാണ്. പോലീസുകാർ അലേർട്ടാവണം മുന്നായിട്ട് നമുക്ക് വണ്ടി എടുത്ത് പോകണം. ഗൈസ്, നമ്മളൊരു ഗണ്ണെടുത്ത് ഈ ഗണ്ണെടുത്ത് നമുക്ക് നേരെ ഷൂട്ട് ചെയ്യാം. ഗൈസ്, ഒന്ന് ഷൂട്ട് ചെയ്ത് അപ്പോൾ ഒരു വണ്ടി കത്തിക്കണ്. ഇതിനും കത്തിച്ചാ. ഗൈസ്, രണ്ട് വണ്ടി കത്തിക്കണ്. അപ്പോൾ തന്നെ ഒരു സ്റ്റാർ വന്നിക്കണ്. ഗൈസ്, നമുക്ക് ഇനി ഈ വണ്ടി പോലീസുകാരെ വണ്ടിയൊക്കെ കത്തിച്ചാൽ ഒരു സ്റ്റാർ വന്നിട്ട് പോലീസുകാർ വരുമ്പോൾ വെടിവെക്കുക. ഗൈസ്, ഇനി അവിടെ രണ്ടെണ്ണം ഉണ്ട് തോന്നണം. ഗൈസ്, അവിടെ ഒന്നുണ്ട് കണ്ടാ, അവിടെ രണ്ടെണ്ണം ഉണ്ട്. ഒന്നതാ ഒന്നതാ. ഗൈസ്, നമുക്ക് നേരെ പോലീസുകാരെ രണ്ട് ദിവസം ഒന്ന് മോൾക്കാ പോയത്. ഈ രണ്ട് വണ്ടി കത്തിച്ചിട്ട് നേരെ വണ്ടി എടുത്ത് പോവാം. ഗൈസ്, ഈ ഒരു വണ്ടിയും കൂടെ ഉണ്ട് തോന്നുന്നുണ്ട്, വെടിവെക്കാം. ഗൈസ്, അതും വെടിച്ച് പോലീസുകാരതാ വരുന്നുണ്ട്. നമുക്ക് നേരെ വണ്ടി കയറി നേരെ പോവാം. അത് ഗൈസ്, നമ്മൾ നേരെ വണ്ടി കയറിക്കണ്. അടിപൊളി വണ്ടിയാണ്. ഇങ്ങനത്തെ നാല് വണ്ടി ഒപ്പിച്ചാണ്. പക്ഷെ ഒരു വണ്ടി നമ്മൾ കരസ്ഥമാക്കി. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഗൈസ്, പോലീസുകാർ വരുന്ന മുന്നായിട്ട് പോകണം. ഗൈസ്, പോലീസുകാരൊന്നും കാണുന്നില്ല. നമുക്ക് നേരെ പോവാം. ഗൈസ്, ഒരു പോലീസുകാരത് വരുന്നുണ്ട്. ഗൈസ്, നമുക്ക് നേരെ ഞാൻ പോയാൽ ശരിയാവില്ല. നമുക്ക് റൂട്ട് മാറ്റാം. എന്നിട്ട് പോലീസുകാർ പോയിട്ടേ പോകാൻ പറ്റുള്ളൂ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ എത്തി. നമുക്ക് ഇതിൽ കൂടെ കയറിയാണ്ട് നമ്മളെ വീടിൻ്റെ അപ്പുറത്തൊരു ഇതുണ്ട്, അവർക്ക് കയറാൻ. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിൽ കൂടെ പോകാൻ പെട്ടെന്ന് കയറിയാണ്ട് അപ്പോൾ ആ പോലീസുകാരൊന്നും കാണൂല. നമ്മളെ വീട് ഇതാണ്. നമുക്ക് ഇതിൽ കൂടെ ഒരു ഇവിടെ ഒരു സ്ഥലമുണ്ട്, ഇവിടെ തിയേറ്ററാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി നിൽക്കാം. ഗൈസ്, ആണ് ഇവിടെ ഒളിച്ചിരുന്നാൽ കാണൂല. ചിലപ്പം ഈ ഒരു സ്റ്റാർ പോയിട്ട് നമുക്ക് അടിയിലേക്ക് ഇറങ്ങി നമുക്ക് അതുവരെ നമുക്ക് ഇവിടെ നിൽക്കാം. ഗൈസ്, അപ്പോൾ ഒരു സ്റ്റാറൊക്കെ പോയിക്കണ്. അപ്പം പോലീസുകാരൊക്കെ അടിയിൽ ഇങ്ങനെ ഉണ്ടേനി, ഇപ്പോൾ പോ കാണുന്നില്ല, പോയിട്ടുണ്ടാവും. അപ്പോൾ സ്റ്റോർ സ്റ്റാറൊക്കെ പോയിക്കണം. നമുക്ക് നേരെ അടിയിലേക്ക് ഇറക്കിയാണ്ട് നമുക്ക് നേരെ ബോസിന് കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ ബോസ് ഒരു സ്ഥലത്ത് ഇറക്കാൻ പറഞ്ഞു ഗൈസ്. അപ്പോൾ ബോസ് ഇറക്കാൻ പറഞ്ഞത് ഇവിടെ തന്നെ അതിൻ്റെ ബാക്കിൽ തന്നെ നമുക്ക് ഇവിടെ ആയിട്ട് നിർത്തിയിടാം. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിടുന്ന പോലീസുകാർ കാണൂല. നമുക്ക് ഇവിടെ ആയിട്ട് നിർത്തിയിടാം. ഗൈസ്, ഇവിടെ നിർത്തിയിട്ടേക്കണ്. നമുക്ക് അടുത്ത ലൊക്കേഷൻ ചോദിച്ചു നോക്കാൻ പോവാം. ഗൈസ്, നമുക്ക് നേരെ അങ്ങോട്ട് പോവാം അടുത്ത ലൊക്കേഷൻ ചോദിച്ചു നോക്കാൻ. ഗൈസ്, നമുക്ക് നേരെ അവിടെ എത്തിക്കാൻ നമുക്ക് ചോദിച്ചു നോക്കിയിട്ട് കാണാം.
ഹലോ ഗൈസ്, അപ്പോൾ ചോദിച്ചു നോക്കിയാണ്. അപ്പം നമുക്കൊരു വണ്ടി വേണം. അപ്പോൾ ലൊക്കേഷനൊക്കെ നമുക്ക് തന്നിക്കണ്. നമ്മളൊരു വണ്ടി എടുക്കണം. നമുക്ക് ഏത് വണ്ടി എടുക്കും? നമുക്ക് ആ വണ്ടി എടുക്കാം. ആ വണ്ടി വരുന്നുണ്ട്. നമുക്ക് നേരെ വണ്ടി കയറി കണ്ട് നമുക്ക് നേരെ പോകാം. നമുക്ക് വണ്ടിയൊന്നുമില്ല. നമ്മളെ വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലാണ്. അപ്പോൾ നമുക്ക് വണ്ടിയില്ല. പക്ഷെ നമുക്ക് ഈ വണ്ടി നിർത്തിയാണ്ട് ഈ വണ്ടി കയറിയാണ്ട് നമുക്ക് നേരെ പോവാം. ഗൈസ്, ടച്ച് കണ്ട് പുറത്താക്കിക്കണ്. നമുക്ക് നേരെ വണ്ടി കയറി നേരെ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം. അല്ല ഗൈസ്, അടുത്ത ലൊക്കേഷനിലെത്തി. അടുത്ത ലൊക്കേഷൻ പോലീസ് ആയിരുന്നില്ല, കുറച്ച് നായ്ക്കളുണ്ടെന്ന് പറഞ്ഞത്. പക്ഷെ നായ്ക്കളൊന്നും കാണുന്നില്ല. ഗൈസ്, വണ്ടി അവിടെ കിടക്കണം. നമുക്ക് വണ്ടി ഇതാ ആക്കിയാണ് നിർത്തി. നമുക്ക് വെടിയെടുക്കുക. ഒരു നായി ബാക്കിലുണ്ട്, പക്ഷെ അതിനെ കൊല്ലുക. ഗൈസ്, ഇതാണ് ഒരു നായി, ഇതിനെ കൊല്ലുക. അതിൽ നേരിക്ക് ചാടുക. ഗൈസ്, ഇതിനെ കൊന്നു. കുറച്ച് നായ്ക്കളുണ്ടെന്നാണ് പറഞ്ഞത്, പക്ഷെ ഒരു നായിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഗൈസ്, നമുക്ക് നേരെ വണ്ടി എടുത്ത് പോവാം. ഗൈസ്, ആ വണ്ടി എടുത്ത് വണ്ടി ഏതാണ് രണ്ടാമത്തെ വണ്ടി നമ്മൾ കണ്ടിക്കണേ. അപ്പം നമുക്ക് നേരെ കയറിയാണ്ട് നമുക്ക് നേരെ പോവാം. വേർത്ത നായ്ക്കളൊക്കെ വരുമ്പോൾ നേരെ വിടാം. ഗൈസ്, നമുക്ക് നേരെ വണ്ടി റിവേഴ്സ് എടുത്ത് കണ്ട് പോവാം. ഗൈസ്, ഇവിടെ ഒരു നായ്ക്കളൊന്നും കാണില്ല, നമുക്ക് നേരെ പോവാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ രണ്ടാമത് വണ്ടിയായിട്ട് വന്നിങ്ങനെ രണ്ടാമത് ഇവിടെ നിർത്താം. ഇനി രണ്ട് വണ്ടി വേണം. ഇത് ആ മൂലക്കിലായിട്ട് നിർത്താം. പോലീസുകാർ കാണാതെ നിർത്തണം. ഗൈസ്, പോലീസുകാർ കണ്ടാൽ പിന്നെ കൊണ്ടുപോകും. ഗൈസ്, നമ്മളിവിടെ നിർത്തി. നമ്മൾ സൈഡിൽ കൂടെ സ്ഥലം ഉണ്ട് വരാൻ. ഓ ഗൈസ്, കുഴപ്പമില്ല. ഇനി നമുക്ക് മൂന്നാമത്തെ ലൊക്കേഷൻ പോയി ചോദിച്ചിട്ട് വരാം. അത് ഗൈസ്, മൂന്നാമത്തെ കുറച്ച് ടഫാണ്, അധികം പോലീസുകാരുണ്ട്. അപ്പം നമുക്കൊരു ഹെലികോപ്റ്ററിൻ്റെ മാതിരി ഒരു വണ്ടി ഉണ്ട്. ഈ വണ്ടിയാണ്, ഈ വണ്ടിയായിട്ട് നമ്മളോട് പോകാൻ പറഞ്ഞു. ഗൈസ്, നമുക്ക് നേരെ ഈ വണ്ടി കയറാം, എന്നിട്ട് നേരെ മോൾക്ക് പോവാം. ഗൈസ്, നല്ല പോലീസുകാരുണ്ടാവുമെന്ന് പറഞ്ഞ്. ഗൈസ്, നമുക്ക് നേരെ മോൾക്ക് പോവാം. ഗൈസ്, നേരെ പുറത്ത് മോൾക്ക് പൊന്തി കഴിഞ്ഞ് നമുക്ക് നേരെ ലൊക്കേഷനിലേക്ക് വിടാം. അല്ല ഗൈസ്, അങ്ങനെ ലൊക്കേഷനിൽ എത്തി. അപ്പോൾ അടി നോക്കിയാൽ മനസ്സിലാവും നിങ്ങൾക്ക്, ആ ഒരു വണ്ടി ഒരുമാതിരി പോലീസുകാരുണ്ട്, കുറേ പോലീസുകാരുണ്ട്. അപ്പം നമ്മൾ അവിടെ ആയിട്ട് കൊണ്ടുപോയി നിർത്തിയിട്ട് എന്നിട്ട് ഫുള്ള് ബീരം കയറ്റി ഫുള്ളും വിടുക. ഗൈസ്, ഇത് ഇതിനൊക്കെ നമുക്കിത് തന്നത്. അപ്പം നമുക്ക് നേരെ ഇവിടെ ഇറക്കി കണ്ട് നമുക്ക് ഇവരെ എല്ലാവരും കൊല്ലാം. പോലീസുകാർ അലേർട്ടാവാതെ നിന്നാൽ മതി. ഇത്ര ആൾക്കാർ കൊല്ലുമ്പോൾ എന്തായാലും പോലീസുകാർ അലേർട്ടാവും. അപ്പം നമുക്ക് വേറെ നിർത്തിക്കണം. ഇനി വണ്ടിയൊന്നും എടുക്കാൻ പറ്റില്ല. നമുക്ക് ആ വണ്ടി എടുക്കാം. ഇപ്പം തന്നെ എടുത്താണ്ട് വീഡിയോക്കൽ കൊടുക്കാം. ഗൈസ്, അങ്ങനെ വെടിക്കൽ തുടങ്ങിയപ്പോൾ പോലീസുകാരൊന്നും അലേർട്ടായിട്ടില്ല. നമ്മൾ ആ വണ്ടി തട്ടാതെ വെടിക്കണം. ആ വണ്ടി തട്ടിയാൽ പിന്നെ നമുക്ക് വണ്ടി കിട്ടൂല. വണ്ടിമേൽ മീനിങ് തട്ടിയിട്ട് അപ്പോൾ ഈ വണ്ടി മാത്രമേ കത്തിച്ചാൻ പറ്റുള്ളൂ, വെടിവെക്കാൻ പറ്റുള്ളൂ. ആ വണ്ടിമേൽ വെടി കൊള്ളാൻ പറ്റൂല. നമുക്ക് നേരെ നേരെ ഗണ്ണ് മാറിപ്പോയി. നമുക്ക് ആ മറ്റേ ഗണ്ണിനെ എടുക്കാം. പക്ഷേ ഗണ്ണ് മാറിപ്പോയി ഗൈസ്. അപ്പോൾ ആ ഗണ്ണ് എടുത്താൽ നമുക്ക് നേരെ വെടിവെക്കൽ തുടങ്ങാം. എല്ലാവരും കത്തിച്ചണം. പക്ഷെ എല്ലാ എല്ലാ വണ്ടി പൊട്ടിച്ചണം. എന്നിട്ട് നമുക്ക് ആ വണ്ടി എടുത്ത് പോകണം. പോലീസുകാരൊന്നും പലയിട്ടായിട്ടില്ല. എത്ര വണ്ടി കത്തിച്ചു. ഇതിലൊന്നും പോലീസുകാരില്ലാന്നാണ് തോന്നുന്നത്. എത്ര വണ്ടിയൊക്കെ നമ്മളെ വണ്ടി അത് അവിടെ കിടക്കണ്. അപ്പം അതിൽ കൊള്ളാതെ വെടി വെക്കണോ ഗൈസ്. ഈ വണ്ടിയെ കുറച്ച് വെടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
അല്ല ഗൈസ്, നമ്മൾ കുറേ വെടിച്ച്. അപ്പം ഇനി കുറച്ച് വെടിയ വണ്ടിയാളെ ഉള്ളൂ വെടിവെക്കാൻ. ഇപ്പോഴും പോലീസുകാർ അലേർട്ടായിട്ടില്ല. അപ്പം നമുക്ക് അവിടെ ഉള്ളവരൊക്കെ വെടിവെക്കാൻ ഇവിടെ ഒരു മൂന്നാല് പോലീസ് വണ്ടിയും കൂടി ഉണ്ട്. അപ്പോൾ ഓല് വെടിവെച്ച് കഴിഞ്ഞിട്ട് കാണാം.
ഗൈസ്, അപ്പോൾ ഓലൊക്കെ വെടിച്ചിട്ട്
പോലീസ് അലേർട്ടായിക്കണ, ഒരു സ്റ്റാർ വന്നിക്കണ്. ഇത്രയും പോലീസ് വണ്ടി കത്തിച്ചിട്ട് ഒരു സ്റ്റാറേ വന്നിട്ടുള്ളൂ. നമുക്ക് നേരെ ഇപ്പോൾ വണ്ടി ഇട്ടിട്ട് നമുക്ക് നേരെ ഇതിൽ കൂടെ വിടാം. പോലീസുകാരൊക്കെ കുറേ ആകുമ്പോഴത്തേന് നമുക്ക് നേരെ വിടാം. ഗൈസ്, നമുക്കിതാ ഈ വണ്ടി ഇനി കൊണ്ടാറ്റില്ല. നമുക്ക് ഈ നേരെ പെട്രോൾ പമ്പിക്ക് കയറ്റാം. ഇതിൽ കൂടെ കയറ്റാൻ പറ്റുമോ നോക്കട്ടെ. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഇതിൽ കൂടെ ഇവിടെ കയറ്റി നിർത്താൻ ഇപ്പോൾ ഇവിടെ പോലീസുകാരുണ്ട്. അപ്പോൾ ഇവിടെ എന്തായാലും പറ്റൂല. അപ്പോൾ ഒന്ന് നേരെ നമുക്ക് നമ്മളെ വീട്ടിൻ്റെ ഗരാജിലെ ഈ ഗരാജിൽ കയറ്റാൻ പറ്റുമോ നോക്കാം. ഗൈസ്, ഇതിൽ കൂടെ കയറ്റാൻ പറ്റുമോ? ഗൈസ്, ഇതിൽ കൂടെ കയറ്റാൻ പറ്റൂല, ഇതിൻ്റെ അടി തട്ടിക്കണം. അപ്പോൾ നേരെ ഊഫ് ഗൈസ്, പോലീസ് വണ്ടി വന്ന്. ഗൈസ്, പോലീസ് വണ്ടി ചെറുതായിട്ട് ഇടിച്ച്. ഓ, രണ്ട് വണ്ടി ഇടിച്ച്. നമുക്ക് നേരെ നമ്മളെ വീട്ടിലേക്ക് പോയി കയറാം. ഗൈസ്, നമുക്ക് നേരെ പോലീസ് വണ്ടി ഇറങ്ങി വെടിയൊക്കെ വെക്കുന്നുണ്ട്. അല്ല ഗൈസ്, അപ്പം നമുക്ക് നേരെ ഇവിടെ വണ്ടി നിർത്തിയാണ്ട് നമുക്ക് നമ്മളെ പഴയ വീട്ടിലേക്ക് കയറാം. നമുക്ക് വെടിയൊക്കെ വെച്ച്, പക്ഷെ വെടിവെക്കാൻ പറ്റൂല ഗൈസ്. നമ്മളെ ജീവ ഇപ്പം കഴിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. നമുക്ക് നേരെ വീട്ടിൽ പോകാം. പക്ഷെ നമുക്ക് നേരെ ഇറങ്ങിയാണ്ട് വെടിവെക്കാൻ വെച്ച്, പക്ഷെ അത് നടക്കൂല. നമുക്ക് ഇനി നേരെ വീട്ടിൽ കയറിയാണ്ട് പോലീസ് സ്റ്റാറെ പോലീസുകാരൊക്കെ പോയിട്ട് നമുക്ക് ഇറങ്ങാം. നമുക്ക് നേരെ പോലീസുകാരൊക്കെ പോയിക്കണം.
ഹലോ ഗൈസ്, അങ്ങനെ പോലീസുകാരൊക്കെ
അപ്പം നമ്മളെ വണ്ടി ഒരു വിധിയായിട്ടുണ്ടാവും. പോലീസുകാർ കാട്ടി കൂട്ടി പോലീസുകാർ കൊണ്ടേക്കണമെന്നും പറയാൻ പറ്റൂല. ഗൈസ്, നമുക്ക് നേരെ പോയൊക്കെ ഇവിടെ നിർത്താവൂ. വണ്ടി നല്ല പണി എടുക്കേണ്ടി വരും ഗൈസ്. നമുക്ക് ഈ വണ്ടി നന്നാക്കി കൊണ്ടുപോയി കൊടുക്കാം. നന്നാക്കിയെന്ന് വെച്ചിട്ട് അത്ര പൈസ ഒന്നും കിട്ടില്ല, നമുക്ക് കുറച്ചേ പൈസ കിട്ടുള്ളൂ. എന്നാലും നമുക്ക് നന്നാക്കി കണ്ട് കൊടുക്കാം ഗൈസ്. നമ്മൾ നന്നാക്കണ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ അങ്ങോട്ട് നന്നാക്കണ വിടാം. ഗൈസ്, ഇവിടെ അടുത്ത് തന്നെ ആ കാണുന്ന ബിൽഡിങ്ങിലാണ് നമ്മൾ കാറൊക്കെ നന്നാക്കൽ. ഗൈസ്, നമുക്ക് ദാ ഇവിടെ കൊടുത്ത് കണ്ട് നന്നാക്കിച്ച് അത് ആ കണ്ണ് ആ ബിൽഡിങ്ങാണ് ഗൈസ്. നമുക്ക് ഇവിടെ കൊടുത്ത് കണ്ട് നന്നാക്കിച്ചിട്ട് നമുക്ക് നേരെ അവിടെ കൊണ്ടുപോയി നിർത്തിയിടാം. ഇവിടെ നിർത്തിയിട്ട് നമുക്ക് നേരെ ഉള്ളിലേക്ക് പോയി സംസാരിച്ചിട്ട് കാറ് ശരിയാക്കിയിട്ട് കാണാം. പോലീസുകാരൊക്കെ ഇപ്പോൾ സ്റ്റാർ പോയിക്കണം. അപ്പോൾ അത്ര കുഴപ്പമൊന്നുമില്ല, എന്നാലും കണ്ടാൽ പെടും ഗൈസ്. അപ്പോൾ നമ്മളോട് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിൽക്കാനാണ് പറഞ്ഞത്. കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ അത്ര ഉണ്ടാവുള്ളൂ ഗൈസ്. നമ്മളെ വിളിച്ചിട്ട് നമുക്ക് നേരെ പോയി നോക്കാം, എന്താണെന്ന് അറിയില്ല. നമുക്ക് നേരെ പോയി നോക്കാം. ഹലോ ഗൈസ്, അപ്പോൾ ശരിയായിക്കണ്. അപ്പം നമുക്ക് നേരെ കാറെടുത്ത് കണ്ട് പോവാം. കണ്ടാ, ഈ കാറ് ഇപ്പം അടിപൊളി ശരിയാക്കി വെച്ചിരിക്കണ്. നമുക്ക് നേരെ ഇനി പോവാം. കാറിൽ കയറി കണ്ട് നമുക്ക് നേരെ പോവാം. നമുക്ക് അടുത്ത ലോ വണ്ടി നിർത്തിയിട്ടാണ് അടുത്ത ലൊക്കേഷനും കൂടി ചോദിച്ചേക്കാം. നാലാമത്തെ വണ്ടിയാണ് ഞാൻ അടുത്തത്. ഹലോ ഗൈസ്, അപ്പം നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ടേക്കണ് ഗൈസ്. ഇതിനെ നടുക്ക് നിർത്തിട്ടാം ഗൈസ്. നമ്മൾ നടുക്ക് നിർത്തിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ലൊക്കേഷൻ പോയി ചോദിച്ചു നോക്കാം. അത് ഗൈസ്, അടുത്ത ലൊക്കേഷൻ ചോദിച്ചപ്പോൾ നമ്മളിലേക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വണ്ടി എടുത്തുകാണ്ട് പോവുകയാണ്. അടുത്ത ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ പെട്രോൾ പമ്പാണ്. അവിടെ നല്ല പോലീസുകാരുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് നേരെ നോക്കാം. ഓ ഗൈസ്, ഇവിടെ പോലീസുകാർ നമ്മളെ വണ്ടി ഇവിടെ. ഓ ഗൈസ്, നമ്മളെ വണ്ടി ഇത് അവിടെ ഉണ്ട്. ഇവിടെ എന്താ വണ്ടിയൊക്കെ തട്ടിക്കണമെന്ന് തോന്നുന്നുണ്ട്. ഒരു വണ്ടി തട്ടിയെടുക്കുന്നു. നമുക്ക് ലേ ബാക്കിൽ പോയി നോക്കാം കയറാൻ പറ്റുമോ എന്നൊക്കെ. ഗൈസ്, നമുക്ക് നേരെ ബാക്ക് പോയി നോക്കാം.
പോലെ പോട്ടന്മാരാ തോന്നുന്നു പോലീസുകാർ കണ്ട അങ്ങോട്ടാ കൊണ്ടുപോയി നിർത്തിയിട്ടിക്കണേ ഗൈസ്. ഇങ്ങോട്ട് ഇവിടെ മുൻ വണ്ടി ഇങ്ങോട്ടും പോലീസുകാർ അങ്ങോട്ടാ തിരിഞ്ഞിരിക്കുക. നമുക്ക് സിമ്പിളായിട്ട് എടുത്തു കൊണ്ടുപോകാം ഗൈസ്. നമുക്ക് ഈ വണ്ടി ഇവിടെ നിർത്തിയിടാം, എന്നിട്ട് നേരെ കയറി പോവാം ഗൈസ്. ഓല വീഡിയോ നമുക്ക് എടുത്തോണ്ടിരാം കണ്ടാ, നമുക്ക് നേരെ സിമ്പിളായിട്ട് എടുത്തോണ്ടിരാനുള്ളൂ. എന്താ ഗൈസ് നമ്മൾ വന്നിക്കണ് ഗൈസ്. നമ്മൾ വന്നപ്പോൾ തന്നെ ഒരു സ്റ്റാർ വന്നിക്കണ്. പോലീസുകാരെ കലയിട്ടേക്കണ്. അപ്പോൾ ഒരു സ്റ്റാർ വന്നു, നമ്മൾ നേരെ വണ്ടിമേൽ കയറി പോവാ ഗൈസ്. നമുക്ക് നേരെ വണ്ടിമേൽ റിവേഴ്സ് എടുത്ത് നേരെ പോവാം, അവിടെ നിർത്തൊന്നും വേണ്ട ഗൈസ്. നേരെ കത്തിച്ച് നമുക്ക് ഇനി അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം. പോലീസുകാർ വരുമ്പോഴത്തേന് നമുക്ക് പോകണം ഗൈസ്. ഇപ്പോൾ ഇവിടെയൊക്കെ പോലീസുകാരാണ്, ഫുള്ളും പോലീസുകാരാണ്. നമുക്ക് നേരെ എയർപോർട്ടിൽ കയറ്റാം ഗൈസ്. ഇതിനെ എയർപോർട്ടിൽ ഇതിൻ്റെ മുകൾക്ക് കൊണ്ടുപോയി കയറ്റാം. ഇതിൻ്റെ ഏറ്റവും മുകൾക്ക് കൊണ്ടുപോയി പോലീസുകാർക്ക് വരാൻ കഴിയൂല. നമുക്ക് നേരെ തട്ടാതെ ഇതിൻ്റെ മുകൾക്ക് കൊണ്ടുപോയി കയറ്റി നിർത്താം.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ നിർത്തിയിടാം. ഇവിടെ നിർത്തിയപ്പോൾ ഒരു സ്റ്റാർ പോയിക്കണേ. അപ്പം നമ്മളിവിടെ എത്തിയപ്പോൾ ഒരു സ്റ്റാർ പോയിക്കണേ. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ സ്റ്റാറും പോയിക്കണ്, പോലീസുകാരെല്ലാവരും പോയിക്കണേ. ഞങ്ങൾക്ക് നേരെ നമ്മൾ കാറ് നിർത്തുന്നിടത്തൊക്കെ പോവാം.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നാലാമത്തെ കാർ ഇവിടെ എത്തിക്കണേ. ഹലോ ഗൈസ്, അപ്പം നാലാമത്തെ കാർ ഇവിടെ നിർത്തി. അപ്പം നാല് കാറ് നമ്മളിവിടെ കൊടുന്ന് സേഫായിട്ട് വെച്ചിക്കണ്. ഹലോ ഗൈസ്, ഈ കൊച്ചു വീഡിയോ എത്ര ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ.